ലോകത്തെ ഏറ്റവും വലിപ്പവും ഭാരവുമുള്ള ലെതർബാക്ക് കടലാമകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ക്വിസിലെ ചോദ്യം ചോദിച്ചല്ല. ആൻഡമാനിലെ കർമ്മതാങ് ബീച്ചിൽ മുട്ടയിടാനെത്തുന്ന ലെതർബാക്ക് ആമകളുടെയും അവയുടെ മുട്ട വിരിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങളുടെയും ദൃശ്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. നമുക്ക് കുറച്ച് ദൃശ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായ ഇന്ദിര തുറവൂർ 24-നായി പകർത്തിയ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ് ഞാൻ കാണിച്ചു തരുന്നത്.
ആൻഡമാൻ ദ്വീപ് സമൂഹത്തിൽപ്പെട്ട മായാബന്ദറിലെ ഏറ്റവും മനോഹര ബീച്ചാണ് കർമാതാങ് ബീച്ച്. വെളുത്ത മണലും സ്ഫടിക സമാനമായ ജലവുമുള്ള ഈ കടൽത്തീരത്താണ് കടലാമകൾ മുട്ടയിടുന്ന ഹാച്ചറി ഗ്രൗണ്ടുള്ളത്. ഒലീവ് റെഡ് ഇനത്തിൽപ്പെട്ട ആമകളും കടലാമകളിൽ ഏറ്റവും വലിപ്പവും 500 കിലോഗ്രാം വരെ ഭാരവുമുള്ള ലെതർബാക്ക് ആമകളും ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ ഇവിടെ മുട്ടയിടാനെത്താറുണ്ട്. ലെതർബാക്ക് കടലാമയുടെ മുൻകാലുകൾ വീതിയുള്ള തുഴകൾ പോലെയാണ്. രാത്രിയിൽ വേലിയേറ്റത്തിനും വേലിയിറക്കത്തിനുമിടയിലുള്ള സമയത്താണ് മുട്ടയിടാൻ കടൽത്തീരത്തെത്തുന്നത്. ഇരുളിന്റെ മറവിൽ സുരക്ഷിത സ്ഥാനം കണ്ടെത്തിയാൽ തുഴക്കൈകൾ കൊണ്ട് മണൽ വകഞ്ഞുണ്ടാക്കുന്ന ചെറുകുഴികളിലാണ് ഇവ മുട്ടയിടുന്നത്. മുട്ടയിട്ട് കുഴി മൂടിയ ശേഷം ആമകൾ കടലിലേക്ക് തന്നെ തിരിച്ചുപോകും. ഒരു കുഴിയിൽ 40 മുതൽ 120 മുട്ടകൾ വരെ കാണാറുണ്ട്. ആമകൾ കടലിലേക്ക് തിരിച്ചുപോയി കഴിയുമ്പോൾ ഡ്യൂട്ടിയിലുള്ള വൈൽഡ് ലൈഫ് റേഞ്ചർമാർ ഈ മുട്ടകൾ സുരക്ഷിതമായി എടുത്ത് ഓരോ ആമയും ഇട്ട മുട്ടകൾ തരംതിരിച്ച് ബീച്ചിലൊരുക്കിയിട്ടുള്ള ആമക്കൂട്ടിലെ മണ്ണിൽ മൂടിയിടുന്നു. ഓരോന്നിനും പനമ്പുകൊണ്ടുള്ള ചെറിയ വേലിയുണ്ടാക്കി അതിൽ ആമയുടെ ഇനവും മുട്ടയുടെ എണ്ണവും ലഭിച്ച ദിവസവും സമയവും എഴുതിയ ബോർഡ് ഈ കൂട്ടിൽ വെക്കും. 50 ദിവസം കഴിഞ്ഞാണ് മുട്ടകൾ വിരിയുന്നത്. എല്ലാം വിരിയണമെന്നില്ല. വിരിഞ്ഞ കുഞ്ഞുങ്ങളെ കടൽ തീരത്ത് കൊണ്ടുപോയി ഓരോന്നിനെയും നിരത്തിവെക്കും. കടലിലേക്കുള്ള ദിശ സ്വയം കണ്ടെത്തുന്ന കുഞ്ഞുങ്ങൾ കടലാഴങ്ങളിലേക്ക് നീന്തിപ്പോകുന്ന കാഴ്ച അതീവ സുന്ദരമാണ്. Research desk 24.
എന്തായാലും ഈ ദൃശ്യങ്ങളൊക്കെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു.